കലോത്സവത്തിൽ ഇപ്പോഴും മോഹിനിയാട്ടത്തിന് ആൺകുട്ടികൾക്ക് അവസരമില്ല. ആൺകുട്ടികൾ മോഹിനി വേഷത്തിലെത്തുന്ന വേഷത്തിലെത്തണമെന്ന് ചില മത്സരാർത്ഥികൾ പറയുമ്പോൾ അങ്ങനെ വേണ്ടെന്നാണ് ചിലരുടെ അഭിപ്രായം.
മോഹിനിയായി പുരുഷന്മാർ വന്നാൽ അത്ര മോശമാണോ?
ശരിക്കും എനിക്ക് എന്താന്ന് കാരണം എന്താണെന്നറിയില്ല, അത് ഇപ്പം കാണുന്നില്ല അങ്ങനെ ആൺകുട്ടികളുടെ മോഹിനിയാട്ടം. എന്താണ് അത്, ഈ ലാസ്യത്തോടെ പെൺകുട്ടികൾ ആടുന്ന നൃത്തമായതുകൊണ്ടായിരിക്കണം, അറിയില്ല. ആ വന്നാൽ കൊള്ളായിരുന്നു.
ആൺകുട്ടികൾ മോഹിനി വേഷത്തിൽ വരട്ടെ എന്നാണ് ചില മത്സരാർത്ഥികൾ പറയുന്നത്. എന്നാൽ കൈമൈ വഴക്കമല്ലേ മോഹിനിയാട്ടത്തിന്റെ മെയിൻ എന്നാണ് ചില മത്സരാർത്ഥികളുടെ ചോദ്യം.
മോഹിനിയാട്ടത്തിൻ്റെ ആ പേരിൽ തന്നെ ഉണ്ട് മോഹിനി. ആ ഒരു ഈ ഒരു കലാരൂപം സ്ത്രീകൾ ചെയ്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിൽ കൂടുതലും ഉഴിച്ചിലും ചുഴുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അത് ആണുങ്ങൾ ചെയ്താൽ അതിൻ്റെ ആ ഒരു വഴക്കം ഭംഗിയും കിട്ടണം എന്നില്ല. സ്ത്രീകളാവുമ്പോൾ അതിൻ്റേതായൊരു സ്ട്രക്ചറിൽ ചെയ്യാൻ പറ്റും.
മോഹിനിയാട്ടത്തിൽ ആൺകുട്ടികളും പെൺകുട്ടികളും വരട്ടെ, കളിക്കുന്നവരുടെ ഇഷ്ടം പോലെ. അപ്പോഴും കാഴ്ചക്കാർ ഇവിടെ കാണാൻ റെഡിയാണ്. കലോത്സവ നഗരിയിൽ നിന്നും അനഘ ഹർഷൻ, ജനം.